പടച്ചോനെ, ഇന്ന് മൂന്ന് ചെറുത്താന്മാർ നേരത്തെയാണല്ലോ.
അല്ല കുഞ്ഞാലി, ഇതെന്തോ ഒൽക്കമല പരിപാടിയാ. ഞങ്ങൾ മാത്രം ആദ്യം പൈസ എടുക്കേ. ഇതിന്റെ കാരണം ഞങ്ങൾക്ക് അറിയണം.
കാരണം വളരെ നിസ്സാരാ. ഞാൻ ഈ ചായക്കട നടത്തുന്നതേ നാട്ടുകാരെ തടി നന്നാക്കാനല്ല, എന്റെ കുട്ടികളെ തടിക്ക് ക്ഷീണം പറ്റാതെക്കാനാ.
ഇത് ആൾക്കാർ കണ്ട എന്താ വിചാരിക്കുക? ഞങ്ങൾ മൂന്നാളും പൈസ തരാത്തോരാന്നല്ലേ?
ആൾക്കാർ നിങ്ങളെ പറ്റി എന്ത് വിചാരിച്ചാലും എനിക്ക് വിരോധമല്ല. ഈ ചായക്കട ഇവിടെ നിലനിൽക്കണം എന്നുള്ളത് എൻ്റെ ഒരാഗ്രഹ.
ഈ ബോർഡ് എഴുതിയേക്കണതിന് മുമ്പ് ഞങ്ങളോടൊന്ന് പറയായിരുന്നു.
അതെന്തിനാ നിങ്ങൾ മൂന്നാളും ഇതിനേക്കാൾ നന്നാക്കി എഴുതോ?
ഒന്നുകിൽ നാട്ടുകാരെല്ലാവരും ഭക്ഷണം കഴിക്കണതിന് മുമ്പ് പണമെടുക്കുക, അല്ലെങ്കിൽ ഈ ബോർഡ് ഇവിടുന്ന് മാറ്റുക, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചായക്കട ബഹിഷ്കരിക്കും. ഇതെന്താ ഞങ്ങൾക്ക് മാത്രം ഒരു നിയമം? അക്കരെ നമ്മളെ പൊര വിറ്റ് ഇക്കരെ പൊര എടുത്തത് ഭയങ്കര പോയത്തപ്പണിയായിന്ന് ഇപ്പം എനിക്ക് ബോധ്യായി.
പറഞ്ഞ മാതിരി ഈ എന്തിനാ അക്കരെ വിറ്റത്?
മാനം മര്യാദയായിട്ട് ബിസിനസ് നടത്താൻ പറ്റാത്തോണ്ട് തന്നെ.
അതെന്താ നാട്ടുകാർ പെശക?
ഏയ്, ഇത്ര നല്ല സ്വഭാവമുള്ള നാട്ടുകാരെ ഈ ഭൂമിയിൽ കാണൂല.
ഇത്ര നല്ലൊരു നാട്ടിന്ന് ഇങ്ങോട്ട് പോകുന്നത് എന്തിനാന്ന് പറഞ്ഞില്ല?
എൻ്റെ മകനെ ദുബായിക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസേൻ്റെ ആവശ്യം വന്ന്. അപ്പോൾ പൊരയും പറമ്പ് വിൽക്കേണ്ടി വന്ന്. ബാക്കിയുള്ള പൈസ കൊണ്ട് ചെറിയ ഒരു പൊര അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഈ നാട് തിരക്കടില്ല, പക്ഷേ ഈ ചായപ്പീടി എനിക്ക് തീരെ പിടിച്ചിട്ടില്ല.
പിടിച്ചില്ലെങ്കിൽ എണീറ്റ് പോടാ അവിടുന്ന്. ഇവിടെ വന്ന് ഇരിക്കണം കൂടി ഇല്ലാതാക്കരുത് ജി. കുഞ്ഞാൽ എനിക്ക് മുഴുവൻ അറിയില്ല, എൻ്റെ ചായ ജി കണ്ടുള്ളൂ. ഹാ,
ഇപ്പറഞ്ഞ മാതിരി മകൻ ദുബായിലാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ കടം കുടിച്ച് പോണെന്തിനാ ജി? മാത്രല്ല ആൾക്കാരെ പറ്റിച്ചിട്ടാണെങ്കിലും കമ്മീഷനും കിട്ടണില്ലേ?
ആ പൈസക്ക് ബർക്കത്തുണ്ടാവൂല. അതുകൊണ്ടാ എത്ര കിട്ടിയിട്ടും തികയാത്തത്.
ബീരാൻ ഇങ്ങോട്ട് വാ.
ഹോയ്.
എങ്ങട്ടാ ഈ ബാണം വിട്ട മാതിരി?
അതെല്ലാം വലിയൊരു കഥയാണ്.
ആ
കഥ കേക്കണെങ്കിലേ ഇജ്ജ് നാല് ചായക്ക് പറ.
ഇന്ന് ചായയും കടിയും ഇന്റെ വക. കാരണം എന്താണെന്നറിയോ?
പൈസ വീണ് കിട്ടിണ്ടാവും അല്ലേ?
അല്ലടാ മൊയിന്തേ, ഇന്റെ ആ പെണ്ണുങ്ങള് ദുബായിൽ നിന്ന് പൈസ അയച്ചിക്കണ്.
ഈ ബീരാന്റെ തലേ വരച്ച കൊള്ളിയോണ്ട് ഒരു ഏറ് കിട്ടിയാൽ മതി നിങ്ങൾക്കൊക്കെ.
അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ഇദ്രസേ.
അൻ്റെ പെണ്ണുങ്ങൾക്ക് വിസ കൊടുത്ത ആളെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
എനിക്കും വേണത്. എന്നിട്ട് വേണം പെണ്ണുങ്ങളെ ഗൾഫിൽ പറഞ്ഞയച്ച് ഇവിടുന്ന് വലസാൻ. ഓ, എന്തൊരു സുഖമായിരിക്കും അത്.
പെണ്ണുങ്ങളെ ഗൾഫിക്ക് പറഞ്ഞേച്ചി ഓല അയച്ചു തരുന്ന ശമ്പളം തിന്നു തീർക്കുന്നവരൊന്നും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല.
കേട്ടില്ലേ, ഇജ്ജ് ആണല്ലാന്ന്.
അസൂയാണ് ഐദ്രോസേ, അസൂയ. മാസാമാസം എനിക്ക് ഡ്രാഫ്റ്റ് വരുന്നതിൽ അസൂയ. ഈ ഒരു വിസ കൊടുത്തു നോക്ക്. ഓൻ്റെ പെണ്ണുങ്ങളെയും ഗൾഫിക്ക് പറഞ്ഞാച്ച് ഈ ചായക്കടയും പൂട്ടി ദിനേശ് ബീഡിയും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവേ. ആ
അതിന് കുഞ്ഞാലി വേറെ ജനിക്കണം. അന്റെ സൗര്യക്കേട് കൊണ്ടല്ലോടോ അന്റെ കെട്ടിയോട് ഗൾഫിക്ക് കടന്നത്. എന്നിട്ടിപ്പ അന്നെ കൊണ്ട് വല്ല സൗര്യമുണ്ടോ?
സ്വൈര്യക്കേടോണ്ടാണെങ്കിലേ എന്റെ പെണ്ണുങ്ങൾ ഇപ്പൊ അമേരിക്കയിലെത്താൻ സമയമായി.
എൻ്റെ പെണ്ണുങ്ങൾ ആഫ്രിക്കയിൽ പോയി ലീവിന് വരേണ്ട സമയമായി. അപ്പൊ സ്വൈരക്കേട് മാത്രം പോരാ, ഭാഗ്യം കൂടി വേണം.
അന്റെ പെണ്ണുങ്ങൾക്ക് അതിന് സൗര്യക്കേടില്ലല്ലോ. പെണ്ണുങ്ങളെ കൊണ്ട് അനക്കല്ലേ സൗര്യക്കേട്? അതിന് ഈയല്ലടോ ഗൾഫിക്ക് പോകേണ്ടത്.
ഇതിലിപ്പം ബീരാക്കാനെ മാത്രം കുറ്റം പറഞ്ഞതിൽ അർത്ഥമല്ല. അയമ്മാക്കിയും രായൻകുട്ടിയാക്കിയൊക്കെ പെണ്ണുങ്ങൾ നയിച്ചോണ്ടിരണോണ്ടല്ലേ മൂന്നേരം ഉരുട്ടിത്തള്ളണത്.
ഇവർ രണ്ടാളും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല എന്നുള്ളത് ഞാൻ പണ്ടേ പറഞ്ഞില്ലേ.
നാട്ടുകാരെ മുഴുവൻ ആണും പെണ്ണും തിരിക്കല എൻ്റെ പണി. ഒരു ചായക്ക് പറഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി.
കടിയും പറഞ്ഞിട്ടുണ്ട്.
ചായയും കടിയൊക്കെ തരാ, പക്ഷേ ആ ചായന്റെ ഉത്തരവാദിത്തം ആർക്കാന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്.
അത് ബീരാന്റെ വകയാണെന്ന് വന്ന് കേറിയപ്പോ തന്നെ പറഞ്ഞേക്കണ്.
അത് ഈ പറഞ്ഞിട്ട് കാര്യമല്ല, ഓന്റെ തൊള്ളോണ്ട് പറയട്ടെ. നിങ്ങൾ നാലാളും കൂടി കോളർക്ക് പിടിക്കാനേ നിന്റെ തടിക്ക് ആക്കം കുറവാ.
പൈസ ഞാൻ തരും കുഞ്ഞാലി, അത് പേജ് ഒപ്പിട്ട് തരണോ? ഫൈവ് സ്റ്റാർ ഹോട്ടലാന്നോ അവൻ്റെ വിചാരം.
അന്നോടെപ്പോഴും ചോദിക്കണമെന്ന് കരുതും, നമ്മളെ കാതിരാക്കാൻ്റെ മരുവള സ്ഥിതി ഇപ്പം എന്താ?
എന്ത് സ്ഥിതി? ഓളെ പൊരേക്ക് പറഞ്ഞു വെച്ചിട്ട് മാസം ഒന്നായി.
കാര്യം തീർക്കുവോ?
അത് വേറെ രസം. കാര്യം തീർപ്പിക്കണമെന്നും പറഞ്ഞ് ചാടിക്കളിക്കുകയാണ് തള്ള. തന്തയാണെ അതിന് വഴങ്ങണമില്ല.
ഇനി എന്തിനാണ് കാത്തിക്കണത്? കാര്യം തീർക്കാൻ പറയ്. ഓക്ക് വേറെ പുതിയാപ്പളിനെയും ഓനൊരു പുതിയണ്ണിനെയും ഞാൻ ഉണ്ടാക്കി കൊടുക്ക. നമ്മളെ ബിസിനസ്സും നടക്കട്ടെ.
അല്ല, സംഗതി വല്ലതും നടന്നിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് വല്ല കഥയുണ്ടോ? സുൽഫീക്കർ അവിടെ ഇടക്കിടക്ക് വരേണ്ടത് എനിക്കറിയാം. ഓൻ എന്നോട് നേരിട്ട് പറഞ്ഞാണ്. അന്ന് വന്നപ്പോ ഓലെ കഷ്ടകാലത്തിന് നമ്മളെ ലീക്ക് വീരാൻ പറഞ്ഞ മാതിരി സംഗതി എങ്ങനോ ലീക്കായി.
ആ സുൽഫീക്കർ ഇതുപോലെ പല സ്ഥലത്തും പോകാറുണ്ട്, നിന്നോടും പറഞ്ഞിട്ടുണ്ട്. ഓൻ്റെ ഒക്കെ ഒരു ഭാഗ്യം.
അല്ലെങ്കിലും ഗൾഫുകാരെ പെണ്ണുങ്ങൾ എത്ര കാലം വെച്ചിട്ടാ പിടിച്ചു നിൽക്കുക.
അല്ല, നിങ്ങൾക്ക് ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈ എടുക്കട്ടെ?
ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈയോ?
ഗൾഫുകാരെ പെണ്ണുങ്ങളെ ഇറച്ചി തിന്നേക്കാൾ നന്നാവും ബീഫ് ഫ്രൈ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ചെറുത്താമാരെ. ആ പാവങ്ങൾ ഗൾഫ് പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഓഹരി നിങ്ങൾക്കും കിട്ടില്ലേ പല രീതിയിലും.
ഗൾഫുകാർ വന്നെന്ന് കേട്ടാല് മടമ്പുകാലും പെരട്ടി കുത്തി മണ്ടല്ലേ ഈ പറ്റോ പറ്റോന്ന് ചോദിച്ചിട്ട് ഓല തുരക്കാൻ. എന്നിട്ട് ഓല പെണ്ണുങ്ങളെ വട്ടം കൂടി തിന്നു അവിടെ. ഇനി ഒരക്ഷരം ഇവിടുന്ന് മിണ്ടിയാല് അഞ്ചെണ്ണത്തിന് മോന്തമലി തളച്ച വെള്ളം വാരും കുഞ്ഞാലി. ആ കുഞ്ഞാലി ഞങ്ങൾക്ക് മുഴുവൻ അറിയില്ല, എന്റെ ചായ ഞങ്ങൾ കണ്ടുള്ളൂ.
ബീരാനെ, അതിനിടയ്ക്ക് കടി പറയാൻ മറക്കണ്ട. അത് വേഗം പള്ളയിലാക്കി സ്ഥലം വിട്ടാല് നാളെ ഈ മോന്തിയായിട്ട് നാട്ടുകാരെ മുമ്പിൽ ഇറങ്ങി നടക്കാം.
നിങ്ങൾക്ക് കോഴി ബിരിയാണി വാങ്ങിത്തരുന്നേ, പക്ഷേ ഇവന്റെ പിടിയെന്ന് ഇനി ഒരു മുറുക്ക് വെള്ളം ഈ ബിരിയാണി കുടിക്കൂല. ആ
ആവു സമാധാനായി.
ഉം. ഏ. ഏ. ആ ആ
എന്നാ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പിരിയാം.
ആ
ഏ ഇത്
ഏ.
ആ വരി,
നിങ്ങൾക്ക് എങ്ങോട്ടാ?
അപ്പൊ കോഴി ബിരിയാണി മേടിച്ചരാന്ന് പറഞ്ഞില്ലേ, അതവിടുന്നാ?
കോഴി ബിരിയാണിയോ?
ആ.
അതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞ അതിന് പുറപ്പെട്ടാ നിങ്ങള് മുണ്ടാതെ പോയിക്കോളി ഇവിടുന്ന്.
ആ നടക്കി
ഓ ഹൈദ്രോസ എങ്ങോട്ട് വരീന്ന്?
വരി,
നിങ്ങൾ രണ്ടാളും മനസ്സിനൊരു സ്വൈരം തരുമോ? എനിക്ക് ഈ ഹൈദ്രോസിനോടൊരു കാര്യം പറയാണ്ട് നിങ്ങളൊന്ന് പോയി തരുമോ?
നടക്കി.
ഇവിടെ വാ. ആ ആ പോയി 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 പോയി.
ആ
ആ ആ വാ.
എന്താ ബീരാൻ എനിക്കൊരു ഒഴിച്ചുകളി? ഈ സംഗതി പറ. എന്തോ ഒരു കള്ളകളി ഉണ്ടല്ലോ എനിക്ക്. ഏ
ഉം.
ഉം ഉം ഉം.
ഉം. ഉം. ഉം.
ആ
ഉം. ഉം.
ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായില്ല.
നിന്റെ പെണ്ണുങ്ങള് ഗൾഫിലാണെന്ന് എനിക്കറിയാലോ.
ആ ആ അത് ശരി. ഓളിപ്പോ പൈസ അയച്ചിട്ടുണ്ടല്ലേ?
ആ
അടുത്ത മാസം പൈസ അയക്കുമ്പോ ഒരു ഇരുന്നൂറ്റി അമ്പതെങ്കിലും തരണം. നൂറൊന്നും ഇപ്പൊ ഒരു സംഖ്യയല്ല.
ഈ എന്താണ് ഈ പറയണത്? ഇത് അഡ്വാൻസ് ആണ്.
അഡ്വാൻസോ?
ആ
അതെന്തിന്?
അതെ, ഞാനേതായാലും ഇവിടെ വെറുതെ ഉത്തരിക്കുക, കൂട്ടിനൊരാളില്ലാത്തോണ്ട് വല്ലാത്തൊരടങ്ങാറ്. അപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്നുണ്ട്, അത് ഈ ശരിയാക്കി തരണം.
അൻ്റെ പെണ്ണുങ്ങളോട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയും.
അപ്പൊ പിന്നെ എൻ്റെ ചെലവക്കാർ നോക്കും, ഈ നോക്കുവോ?
അനക്ക് ഇനി ഒരു കല്യാണം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റുന്ന പണിയാ.
ആ ഏ ആ
എന്നാലും ഞാൻ നോക്കാം. പക്ഷേ ഇതിൻ്റെ തുടക്കം എനിക്ക് തീരെ പറ്റിയില്ല. ആ ആ ആ ആ തുടക്കം നന്നായി വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒടുക്കം ചക്കച്ചവണി അണ്ണാക്ക് കുടുങ്ങിയ മാതിരിയായി പോയരുത്.
ഇല്ല, സ്ത്രീധനത്തിന്റെ പതിനഞ്ച് ശതമാനം അനക്ക്. ബീരാൻ വാക്ക് പറഞ്ഞാ വാക്കാ. പിന്നെ ഒന്നുകൂടെ പറഞ്ഞുതരാം, പെണ്ണ് തെരഞ്ഞ് ഈ നാടായ നാട് മുഴുവൻ നടക്കണ്ട. പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഈ അതൊന്ന് ഏലാക്കി തന്നാ മതി.
ആ ആ മൂർഖം പാമ്പിന് ചേര കടിച്ചേ. ആക്കെ പോട്ടെ, ഏതാ പെണ്ണ്?
ഞമ്മളെ കാതിറാക്കാൻ്റെ മരുമോളില്ലേ, ആ സുൽഫീക്കർ പഴപ്പിച്ച പെണ്ണ്, ഓൾ എന്തായാലും മൊയ്യലിക്കണമെന്നാണ് കാതിറാക്കാൻ്റെ പെണ്ണുങ്ങളെ തീരുമാനം. അപ്പൊ പിന്നെ ആ കുട്ടിക്കൊരു അണതുണ വേണ്ടേ?
എൻ്റെ പേഴ്സിൽ അഞ്ഞൂറിൻ്റെ നോട്ടുണ്ടോ?
എന്തിനാ?
ഉണ്ടോ നോക്ക്.
ഇതിലൊക്കെ നൂറുണ്ട് നോട്ടടാ.
ആ മുന്നൂറുള്ളൂ. മുന്നൂറെങ്കിൽ മുന്നൂറ്.
ഏ ആ
എന്തിനാ ഞാനിപ്പോൾ ഇത് എടുത്തതെന്ന് ആലോചിക്കുന്നുണ്ടാവും.
ആ
പറഞ്ഞുതരാം. അതായത് ഈ ഇപ്പം പറഞ്ഞ ആലോചനൻ്റെ തുടക്കത്തിൽ തന്നെ ഏകദേശം മുന്നൂറ് ഉപ്പ്യൻ്റെ തൈല എനിക്ക് ആവശ്യം വരും.
ആ ഏ ആ
അതിനാണെന്ന് കൂട്ടിക്കോ. ആ പിന്നെ ഈ ആ പെണ്ണിൻ്റെ അഡ്രസ്സ് മുഴുവൻ അങ്ങോട്ട് വാങ്ങിത്തരണം.
ആ ആ ആ
മാത്രമല്ല ഓളെ മൊയ് ചൊല്ലും എന്നുള്ളതിന് ഉറപ്പും കിട്ടണം.
ആ ആ ആ
ബാക്കി കാര്യം ഞാനേറ്റ്. ഈ ധൈര്യമായിട്ട് പോ. ആ ആ ആ ആ.
ഓ ആ.